നമസ്കാരം. ആഗോള ayyappasangamam സംഘപരിവാറിന് വേണ്ടി സർക്കാർ നടത്തുന്നതാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പുതിയ ആരോപണം. സംഘപരിവാറിന് വേണ്ടിയിട്ടാണ് അയ്യ സർക്കാർ ayyappasangamam നടത്തുന്നതത്രേ. സംഘപരിവാറിന് ഈ അയ്യപ്പ സംഗമവുമായി യാതൊരു ബന്ധവുമില്ല. സംഘപരിവാർ സർക്കാരിന് മുന്നിൽ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുമില്ല. സർക്കാർ മറ്റെന്തോ അജണ്ടയുടെ പേരിൽ ഇത്തരത്തിൽ ഒരു ayyappasangamam സൃഷ്ടിക്കുന്നു. അതിനെ സംശയത്തിന്റെ ദൃഷ്ടിയിലാണ് സംഘപരിവാർ കണ്ടത്. പിന്നീട് ഈ അയ്യപ്പ സംഗമത്തിലേക്ക് വിശ്വാസിയല്ലാത്ത ഹിന്ദു വിരുദ്ധനായ മറ്റൊരു മുഖ്യമന്ത്രിയെ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ വിളിച്ചുകൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതോടുകൂടിയാണ് ഇത് ഹിന്ദുവിന് വേണ്ടിയല്ല, മറിച്ചത് ഹിന്ദു വിരുദ്ധത പ്രക പ്രചരിപ്പിക്കാനുള്ള ഒരു ആയുധമാണ്, സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ ആയുധമാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഹിന്ദുക്കൾക്കെതിരെ, ശബരിമലയ്ക്കെതിരെ, അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ മൊത്തമായി, അല്ലെങ്കിൽ പരിവാർ സംഘടനകൾ ഔദ്യോഗികമായ അഭിപ്രായമൊന്നും പറഞ്ഞില്ല എങ്കിലും ബി ജെ പി വളരെ നേരത്തെ തന്നെ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി ഇത് പരിപാടിയിൽ പങ്കെടുക്കാനായി പമ്പയിലെത്തിയാൽ തടയും എന്ന് തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കുന്നു. ഈ വിവാദവും കോലാഹലങ്ങളും ഒക്കെ ശ്രവിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി ഒടുവിൽ ഈ പരിപാടിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ആഗോള ayyappasangamam എന്ന് പറയുന്നത് pinarayivijayan സർക്കാരിൻ്റെ ഒരു അജണ്ടയാണ്. ഇതിനു പിന്നിൽ വലിയ രീതിയിലുള്ള സ്പോൺസർഷിപ്പും അതുപോലെ കോടികൾ ഒഴുകുന്ന കാര്യങ്ങളുമുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഈ ആഗോള ayyappasangamam ഈ പറയുന്ന അയ്യപ്പ ധർമ്മം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയോ, ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളും മറ്റും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയോ, ശബരിമലയുടെ സന്ദേശം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയോ, ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയോ അല്ല. മറിച്ച് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി സ്പോൺസർഷിപ്പ് മാമാങ്കമാണ് ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ നടത്താൻ പോകുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ ഒരു പക്ഷേ നിരവധി പദ്ധതികളുണ്ടാകാം. ഈ പദ്ധതികളൊക്കെ സ്പോൺസർമാരെ കണ്ടെത്തുക എന്ന ഒരു ഉദ്യമം കൂടിയായിരിക്കാം ഈ സംഗമത്തിൽ നടക്കാൻ പോകുന്നത്. അതിന് ഹിന്ദു വിരുദ്ധരായ ഡി എം കെക്കാരെ, ഡി എം കെ മുഖ്യമന്ത്രിയെ, തമിഴ്നാട് മുഖ്യമന്ത്രിയെ ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവന്നാൽ അത് അയ്യപ്പ ഭക്ത സമൂഹത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണ് എന്ന് കണ്ട് ആദ്യം എതിർത്തത് ബി ജെ പി ആണ്. അന്നൊന്നും കോൺഗ്രസ് എതിർപ്പുമായി രംഗത്ത് വന്നില്ല. ആഗോള ayyappasangamam ഇങ്ങനെയല്ല നടത്തേണ്ടത്, അങ്ങനെയാണ് എന്ന് പറഞ്ഞ് വി ഡി സതീശൻ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യങ്ങളെല്ലാം സുതാര്യമായി നടക്കണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഹിന്ദുക്കളെ അപമാനിക്കുന്ന രീതിയിൽ ഹിന്ദു മതവിരുദ്ധനായ തമിഴ്നാട്ടിൽ ക്ഷേത്രങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്ന് പമ്പയിൽ ഈ ayyappasangamam ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവരുമ്പോഴും കോൺഗ്രസ് അനങ്ങിയില്ല, പ്രതിഷേധിച്ചില്ല. ഇപ്പോൾ ബി ജെ പി അതിൽ ഇടപെടുകയും തമിഴ്നാട് മുഖ്യമന്ത്രി അതിൽ നിന്നും പിന്മാറുകയും ചെയ്തപ്പോഴാണ് അയ്യപ്പ സംഗമത്തിനെതിരെ വിമർശനവുമായി വി ഡി സതീശൻ രംഗത്ത് വരുന്നത്. എന്നിട്ട് നട്ടാൽ കുരുക്കാത്ത അല്ലെങ്കിൽ ഒരു ലോജിക്കുമില്ലാത്ത ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. സംഘപരിവാറും പിണറായി സർക്കാരും ഒരുമിച്ച് ayyappasangamam നടത്തണം നടത്തുന്നുവെന്ന്. സത്യത്തിൽ ayyappasangamam നടത്തണമെന്ന് സംഘപരിവാർ ഒരിടത്തും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഗമത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് സംഘപരിവാർ പറഞ്ഞിട്ടുമില്ല. പിണറായി സർക്കാർ തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നു. അതിലെ തെറ്റുകൾ ആദ്യം ചൂണ്ടിക്കാട്ടിയത് ബി ജെ പി ആണ്. പക്ഷേ സതീശൻ ഇപ്പോൾ ഉറക്കമെണീറ്റതുപോലെ എവിടെ നിന്നോ വരുന്നു. അതിനുശേഷം ഈ സി പി എം സംഘപരിവാർ ബന്ധം അത് വീണ്ടും വീണ്ടും ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്. നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് സതീശനെ ഇപ്പോൾ അലട്ടുന്നത് എന്ന് വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് പോലും വ്യക്തമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.